Hello friends, അപ്പോൾ നമുക്കിന്ന് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ചക്ക കിട്ടണേ. ഈ ചക്ക സീസണിലെ ഫസ്റ്റത്തെ ചക്കയാണ് കേട്ടോ. നമ്മുടെ ഈ ഈ പ്ലാവുന്ന കേട്ടോ, നമ്മുടെ അടുക്കള ഭാഗത്തുള്ള പ്ലാവാണ്. അപ്പോൾ ചക്ക സീസൺ ആയിട്ടുണ്ടെങ്കിൽ ചക്കയൊന്നും മൂത്തിട്ടുണ്ടായിരുന്നില്ല, എപ്പോഴാണ് മൂത്തത്. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ടെണ്ണം ചാടിച്ചു. പകുതി കഷ്ണം നമ്മളെടുത്തു, ബാക്കിയൊക്കെ അയലോക്കത്തും പിന്നെ ഇവിടെ അച്ചമ്മ ഉണ്ട്, അച്ചമ്മയ്ക്കും മേമയ്ക്കും ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി കുറേ ഇടിച്ചക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഒന്നുകൂടി ആവാണ്ട്. എന്നിട്ട് വേണം നമുക്കത് പൊട്ടിച്ച് തീരുമാനമാക്കാൻ. ഇതാ അപ്പം നമ്മളങ്ങനെ ചക്ക നന്നാക്കാൻ തുടങ്ങി കേട്ടോ. അനിയത്തിയാണ് നന്നാക്കുന്നത്, നന്നാക്കി പഠിക്കുകയാണ് കേട്ടോ. ചക്കയൊന്നും നന്നാക്കാനൊന്നും അറിയില്ല,
അറിയാട്ടോ.
ചക്കയൊന്നും നന്നാക്കാൻ അറിയില്ല, അപ്പൊ പഠിക്കുകയാണ് കേട്ടോ. കല്യാണം കഴിക്കാൻ
ഇങ്ങനെ തന്നെയല്ലേ എല്ലാരും പഠിക്കുക, അല്ലാതെ ആരും തന്നെ ചക്ക പഠിച്ചിട്ടാ ജനിക്കുക. ചക്ക അരിയാൻ പഠിച്ചിട്ടാ ജനിക്കുക.
അല്ല, പക്ഷെ കല്യാണം കഴിക്കാനായില്ലേ, അപ്പോഴത്തേക്ക് ഓരോന്ന് പഠിക്കുകയാണ്.
ആര് പറഞ്ഞു കല്യാണം കഴിക്കാനായിന്ന്?
ആയില്ലേ?
ഇല്ല, പഠിച്ചാൻ പോണം.
കണ്ടില്ലേ, ചക്ക നന്നാക്കണ കണ്ടാലേ അറിയാം എക്സ്പീരിയൻസ് ഉള്ള കൂട്ടത്തിലാണെന്ന്. അപ്പൊ നമുക്ക് ചക്കക്കൂട്ടാനും മീൻകറിയും അല്ല നമ്മൾ ഉണ്ടാക്കാൻ പോണത്, ചക്കക്കൂട്ടാനും ചിക്കൻ കറിയും അല്ല നമ്മൾ ഉണ്ടാക്കാൻ പോണത്, ചക്കക്കൂട്ടാനും ചോറാണ് കേട്ടോ. ഇവിടെ ഈ ഉണ്ടാക്കുവോ?
പുളിങ്കറി ഉണ്ടാക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇല്ല, അമ്മ ഉണ്ടാക്കും.
ആ, ഇപ്പൊ പറഞ്ഞ് ചെന്നാ മതി, ആണെങ്കിൽ ഉണ്ടാക്കിക്കോ പറയും. മീൻകറിയും കൂട്ടി കഴിക്കാനാണിത് ബെസ്റ്റ്. പക്ഷേ എന്താ പറയാ, ദുർഭാഗ്യവശാൽ ഏ നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ ഇവിടെ മീൻ വാങ്ങില്ല കേട്ടോ.
നിർഭാഗ്യവശാൽ അമ്മ അമ്മ നിങ്ങള് പുളിങ്കറി ഉണ്ടാക്കൂലേ? ഇതിക്ക് പുളിങ്കറി ഉണ്ടാക്കൂലേ? കാട്ടിക്കൊടുക്ക എക്സ്പ്രഷൻ ഗൈസ്, മൈൻഡ് ഒക്കെ പോയി ഗൈസ്.
അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിയിട്ടുണ്ട്. അപ്പം മീൻ മീൻ ഇവിടെ വാങ്ങാത്തോണ്ട് മീൻകറിയും കൂട്ടി കഴിക്കൽ നടക്കൂല. പിന്നെ ഇന്ന് ഏതാ ദിവസം?
ചൊക്ക
ആ, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഇവിടെ ചിക്കൻ വാങ്ങൂല. കാരണം ഇവിടെ അമ്പലമുണ്ട്. അപ്പം ഇങ്ങനെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെറും ചക്കക്കൂട്ടാനും ചോറും കൂട്ടിയായിട്ട് കഴിക്കേണ്ടി വരും, വേറൊരു നിവർത്തിയില്ല. മധുരമുണ്ടോ ചക്ക? ഇളം പുളിയില്ല?
നല്ല മൂത്തുണ്ട്, മധുരം പറയാനൊന്നുമില്ല,
ഒന്ന് കാട്ടിക്കാൻ നോക്കട്ടെ,
ചെറുതായി.
കാട്ടിക്ക.
എന്റെ മുടി എന്റെ മുടി ഒന്നും ഇങ്ങനെ കെട്ടിക്ക, ഈ ഉണ്ട മാറ്റിയിട്ട് അയച്ച് കെട്ടിക്ക.
ഉം, മൂത്തുണ്ട്. പക്ഷെ ഇളം മധുരമുള്ള ചക്ക ഉണ്ടല്ലോ, അത് തേങ്ങ അരച്ചിങ്ങനെ വെക്കണം, അതാണ് ടേസ്റ്റ്. ടേസ്റ്റ് അന്തസ്.
ഞാന്
തോട്ടി ഇടുന്നു ജംഷീനവിടെ പോയി മറ്റേ മറ്റേ ഇരുമ്പിന്റെ തോട്ടില്ലേ.
ഞാൻ കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടില്ല. നിനക്ക് ചക്ക കൊണ്ടോണില്ലേ?
ഉണ്ടാക്കിയത് മതി വെച്ചു.
ആകുമ്പോ കൊണ്ടോയിക്കോളിട്ടോ.
ഉണ്ടാക്കിയത് വേണോ ചോദിക്ക്.
ആരെയാണ് കൊണ്ടു തരണ്ടേ?
അച്ചമ്മ അമ്പലത്തിൽ എവിടെയോ പോയി വന്നതാണ് ഗൈസ്. അപ്പൊ ചക്ക വേണോ ചോദിച്ചപ്പോ ഉണ്ടാക്കാൻ വയ്യ പറഞ്ഞു. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുക്കേണ്ടി വരും. എന്നെ കൊണ്ട് കൂട്ടിയ കൂടെ വിസ്മിതേ,
യെസ്, നമ്മൾ
ബുദ്ധിമുട്ടൊന്നും തോന്നണില്ലല്ലോ വിസ്മിതേ? കൊഴക്കൊന്നുമില്ലല്ലോ?
Full on full power.
മേലനങ്ങാതെ അനങ്ങുമ്പോഴേ
നല്ല കുരു എടുക്കണ്ടേ? ആദ്യം ചോള എടുക്കട്ടെ, കുരു
കുരു എടുക്കണം. ചക്കക്കുരു അതിലിങ്ങനെ കടിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇരുന്ന് നന്നാക്കി ഒരു കത്തി കൊടുത്തേ നമുക്ക്.
ആ ഓക്ക് മേലെ മേലെ
എന്നോട് റെസ്റ്റ് എടുക്കാനാ ഡോക്ടർ പറഞ്ഞത്.
ആ മോള് ഇവിടെ ഇങ്ങനെ കൽപ്പിക്കുക.
ഡോക്ടർ എന്താ പറഞ്ഞത്?
എന്താ മൂന്ന് മാസം കഴിഞ്ഞാ പണിയെടുക്കാം.
മൂന്ന് മാസം കഴിഞ്ഞിട്ടില്ല, നല്ലോണം നല്ലോണം റെസ്റ്റ് എടുക്കാൻ.
മൂന്ന് കഴിഞ്ഞു നാല് കഴിഞ്ഞു.
അനങ്ങാതെ
അത്
എനിക്ക് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയി പണിയെടുക്കാനുള്ളതാണ്. അതുവരെ എനിക്ക് ബെഡ് റെസ്റ്റാ.
ആ എന്താ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പണിയെടുക്കാൻ പറ്റുള്ളൂ.
അനങ്ങ അനങ്ങരുത്.
അതെ അതെ അതെ. എന്തായി വിസ്മിതേ?
ഏകദേശം ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്.
കുറച്ച് സമയം ഞങ്ങൾ മിസ്സിങ് ആയി.
ഒക്കെ ഒക്കെ ഞാൻ നന്നാക്കിയതാണ്, ഒക്കെ ഞാൻ നന്നാക്കിയതാണ്. അമ്മപ്പണ വന്നിരുന്നിട്ടുള്ളൂ.
ആ ഗിന്നസ് ബുക്കിൽ കയറാലോ.
യെസ്, അവിടെ ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ കുറച്ച് സമയം മിസ്സിങ് ആയിരുന്നു. കുട്ടി നീറ്റപ്പോൾ കുട്ടീനെ എടുത്തു. പെരും ചൂടാണ്.
അല്ല
ഇതാക്കണ ഒരാളെ മടിയിലിരുത്തിപ്പോ നമ്മളിവിടെ കുത്തിരിക്കട്ടോ. അയ്യാ വേണ്ട, അയക്ക് നോക്കണ്ട. മേലേക്കൊക്കെ തുഞ്ചിരി പാരു,
അക്കുടുവാ അക്കുടു
നല്ല ടേസ്റ്റ് ഉണ്ടോ വിരല്? ഇതാക്കണ. അപ്പം നമ്മളെ ചക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കിയാ മതി. ചക്കക്കുരു ഇല്ലേ? കുരു
കഴുകട്ടെ.
നട്ടുച്ചയ്ക്ക് നടക്കാൻ ഇറങ്ങിയതാ. കരിയൂട്ടോ,
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കോഴി കൊഴിഞ്ഞാളെ കാണാൻ ഇറങ്ങിയതാണ് ഞങ്ങളില്ലേ.
കരിയും വെയിലത്ത്.
കോഴിനാളെ കാട്ടിക്കൊടുത്ത
ഇതാട്ടോ ചക്ക നമ്മൾ പകുതി എടുത്തിട്ടുള്ളൂ, പകുതി ഫ്രിഡ്ജിൽ വെക്കുക, നാളെയും ഉണ്ടാക്കാം, അത്രയും ഉണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കണേ? ഉപ്പും മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിട്ടാ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് വേവിക്കുക. തേങ്ങ അരക്കണ്ടോ? പിന്നെ തേങ്ങ അരക്കണം. തേങ്ങയ്ക്ക് ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, അത്രയല്ലേ ഉള്ളൂ.
ഉണ്ടാക്കാൻ വന്നതാണ്, കാണാൻ വന്നതാണ്. എന്തൊക്കെയാ അമ്മമ്മ ചെയ്യുന്നത്? ഇത് അമ്മമ്മനെ അമ്മേന്റെ കൈ തൊപ്പും പാത്രവും ചക്കൊക്കെ മാറി മാറി നോക്കുന്നു.
അമ്മക്കുട്ടി എന്താ നോക്കണത്?
തീ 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 പിടിച്ചു.
അതിന്റെ മീശൊക്കെ അതാട് വേർത്തിട്ട്. വേർത്തത് അതോ തുപ്പലാണോ?
തുപ്പലാണ്. സോറി, ഞങ്ങൾക്ക് താല്പര്യമില്ല.
കൊണ്ടേക്ക് അവിടെ ചൂടാ.
ഗൈസ്, അപ്പൊ നമ്മളതാ ചക്ക നല്ല ടേസ്റ്റി ആയിട്ട്. അപ്പൊ നമ്മളെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാട്ടോ.
ഇതാ നമ്മളെ ചക്ക കൂട്ടാനും ചോറും വേറെ എന്തൊക്കെയോ കറിയുണ്ട്, പക്ഷെ നമുക്കതൊന്നും വേണ്ട, അത് മാത്രം മതി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ ചക്ക കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന്. ഭാഗ്യത്തിന് ഇന്ന് തന്നെ കിട്ടിട്ടോ. അതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചക്ക കൂട്ടാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചു. അത്രയും സന്തോഷം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.